ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഉലുവ എടുത്തിടാം. കറിവേപ്പില, സവാള ഒരു കപ്പ്, അതിൻ്റെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പച്ചമുളക് രണ്ടെണ്ണം കീറി, നല്ല എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഒരു തുള്ളി അത് ജീരകപ്പൊടിയാണ്, ചെറു ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. പിന്നെ ഇത് കറി മസാലപ്പൊടിയാണ്, ഗരം മസാലയാണ് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കപ്പ് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനി നല്ലോണം വഴറ്റി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലോണം വെന്ത് വരണം. തക്കാളി മിക്സിയിൽ അടിച്ച് ജ്യൂസായിട്ട് ചേർക്കാറുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് സവാള വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്, ഞാൻ മറന്നുപോയി. അത് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്ത് എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആ ഒരു ടേസ്റ്റ് വന്നാൽ മതി. പിന്നെ ഇതിലേക്ക് ഇതാ വെന്ത് വന്ന തക്കാളിയിലേക്ക് ഒരു കപ്പ് ചോറും കൂടി. ഈ ചോറെന്ന് വെച്ചാൽ പച്ചരിയാണ് കേട്ടോ. നമുക്ക് പൊന്നിയരിയോ പച്ചരിയോ ഉപയോഗിക്കാം. അപ്പോൾ അതേ നല്ല സൂപ്പറായിട്ട് നല്ല കളറിൽ വന്നിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർത്താൽ ഇങ്ങനെ നല്ല കളർ കിട്ടും. അപ്പോൾ അധികം എരിവുണ്ടാവില്ല. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലി മല്ലിയില തൂവി കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയുടെയും കുരുമുളക് പൊടിയുടെയും നല്ലൊരു ഫ്ലേവർ കിട്ടും. അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം.